എല്ലാ സീസണിലും ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെടുന്ന ടീമാണ് Punjab Kings. I P L കിരീടമില്ലാത്ത team എന്നതിനപ്പുറം play off പോലും കളിക്കാത്ത അടിവാരം ടീമെന്നാണ് ക്രിക്കറ്റ് ആരാധകർ പഞ്ചാബിനെ ട്രോളിയിരുന്നത്. എന്നാൽ ഈ സീസണിൽ കഥയൊക്കെ മാറി. ഇത്തവണ പ്ലേ ഓഫിൽ ഉറപ്പായും ഉണ്ടാകാൻ സാധ്യതയുള്ള ടീമായാണ് പഞ്ചാബിനെ എല്ലാവരും കണക്കാക്കുന്നത്. അതിന് പ്രധാന കാരണം നായകൻ ശ്രേയസ് അയ്യർ തന്നെ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കഴിഞ്ഞ വർഷം കിരീടത്തിലേക്ക് എത്തിച്ച നായകനാണ് ശ്രേയസ് അയ്യർ. മെഗാ താരലേലത്തിന് മുൻപ് ശ്രേയസിനെ നിലനിർത്താൻ കൊൽക്കത്ത ശ്രമിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ശ്രേയസിനെ കൊൽക്കത്ത കൈവിട്ടു. താരലേലത്തിലേക്ക് എത്തിയപ്പോൾ ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കോടി മുടക്കി പഞ്ചാബ് ശ്രേയസിനെ സ്വന്തമാക്കി. സീസണിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും പഞ്ചാബ് ജയിച്ചപ്പോൾ ശ്രേയസിൻ്റെ ഇന്നിങ്സുകൾ നിർണായകമായി. രണ്ടിലും പുറത്താകാതെ അർദ്ധ സെഞ്ചുറി നേടാൻ പഞ്ചാബ് നായകന് സാധിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് പന്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസുമായി പുറത്താകാതെ നിന്ന ശ്രേയസ് കളിയിലെ താരമായി. ലക്നൌവിനെതിരെ പഞ്ചാബ് എട്ട് വിക്കറ്റിന് ജയിച്ചപ്പോൾ മുപ്പത് പന്തിൽ അമ്പത്തിരണ്ട് റൺസുമായി ശ്രേയസ് പുറത്താകാതെ നിന്നു. എട്ടാമതോ ഒൻപതാമതോ ആയി ക്രീസിലെത്തുന്ന മാർക്കോ ജാൻസൺ വരെ പഞ്ചാബ് നിരയിൽ സ്കോർ ചെയ്യാൻ കഴിവുള്ള താരമാണ്. വരുന്നവർക്കെല്ലാം കൂളായി ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ബാറ്റിംഗ് ഡെപ്താണ് പഞ്ചാബിനെ ഇത്തവണ വ്യത്യസ്തമാക്കുന്നത്. ബൗളിങ്ങിലാകട്ടെ ഇന്ത്യൻ സാഹചര്യത്തിൽ മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്ന യുസ്വേന്ദ്ര ചഹൽ, അർഷദീപ് സിംഗ്, ലോക്കി ഫെർഗൂസൻ തുടങ്ങിയവരും.